ഹായ് ഫ്രണ്ട്സ്, OUTBOX-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു ചെറിയ കറക്കൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് വേറെ എവിടെയല്ല എത്തിയിരിക്കുന്നത്, നമ്മുടെ kottayam കോടിമതയിലുള്ള I drive എന്ന് പറയുന്ന Children's park-ൽ എത്തിയിരിക്കുന്നത്. ഒരുപാട് നാളായി കാത്തുക്കുട്ടനെയും കൊണ്ട് പാർക്കിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് ഇന്നാ സാധിച്ചത് കേട്ടോ. പോയ വഴിക്ക് ഞങ്ങൾ പല സ്ഥലങ്ങളിലും കയറി തിരിച്ചാണ് പാർക്കിലെത്തിയത്. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കായിരുന്നു പാർക്കിൽ. ഒരുപാട് കുട്ടികൾ പല റൈഡുകളിലായി കയറി ഇറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. കാത്തുക്കുട്ടൻ ആദ്യം ചെന്നപ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് താഴെ നിൽക്കാൻ വേണ്ടിയിട്ട്. അവൾക്ക് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മാറത്തേ ഇല്ല. ഇന്ന് ചേട്ടനാണ് പെട്ടിരിക്കുന്നത് കേട്ടോ. സാധാരണ എൻ്റെ കയ്യിൽ നിന്ന് ആണ് മാറാത്തത്. ഇന്ന് ചേട്ടൻ എടുത്തേക്കുന്നത് കൊണ്ട് അവൾ ചേട്ടൻ്റെ അടുക്കെ തന്നെയാണ് നിൽക്കുന്നത്. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു പാർക്കിൽ ചെന്നിട്ട് റൈഡിൻ്റെ അടിയിൽ കൂടെ നടന്നു പോകുന്നത് നിങ്ങൾ കാണുന്നത് കേട്ടോ. വേറെ എങ്ങോട്ടുമല്ല, കാത്തുക്കുട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സ്ലൈഡിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അന്നും അവൾക്ക് ഈ സ്ലൈഡ് മാത്രമാണ് ഇഷ്ടപ്പെട്ടത്. ഒരു കാര്യം മാത്രം, ഞങ്ങൾ നേരെ തിരിച്ച് ആ സ്ലൈഡിൽ കയറുന്നത് കേട്ടോ. എല്ലാവരും സ്റ്റെപ്പ് ഉപയോഗിച്ചാണ് കയറുന്നതെങ്കിലും ഞങ്ങൾ സ്ലൈഡിൻ്റെ മുൻവശത്തൂടെ മുകളിലേക്ക് കയറാനാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എത്ര ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് അവിടെ എത്താനായിട്ട് പറ്റുന്നില്ല. പിന്നീട് ഒരു രീതിയിൽ സ്റ്റെപ്പിൻ്റെ വഴിയൊക്കെ കാണിച്ചു കൊടുത്തെങ്കിലും അവൾക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവൾക്ക് ഇതിലേ ഇങ്ങനെ തന്നെ കയറാനായിട്ടാണ് താല്പര്യമേ. എത്ര ശ്രമിച്ചിട്ടും കാത്തുക്കുട്ടനെ ഈ റൈഡിൽ നിന്ന് മാറ്റാനായിട്ട് കുറേ പാടുപെട്ടു കേട്ടോ. അവിടെ ചെറിയൊരു വാട്ടർ തീം പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇവിടെ എൻജോയ് ചെയ്ത് കളിക്കാനായിട്ട് പറ്റും. ഞങ്ങൾ എത്ര ശ്രമിച്ചു കാത്തുക്കുട്ടനെ അതിനകത്തൊന്ന് ഇറക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവൾ എന്ത് ചെയ്താലും വേറെ എങ്ങോട്ടും മാറില്ല. അവൾക്ക് ആ സ്ലൈഡാണ് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. വേറെ ഒന്നും കൊണ്ടല്ല, വീട്ടിൽ ചെറിയൊരു സ്ലൈഡുണ്ട്, അതിൽ കയറി ഇറങ്ങി നടക്കുന്നത് കൊണ്ടായിരിക്കും ആൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ പറ്റുന്നത്. അതിനിടയ്ക്കാണെങ്കിൽ തീം പാർക്കിൽ നിന്ന് കുറച്ച് വെള്ളം ചീറ്റി ദേഹത്തേക്ക് വീണപ്പോഴത്തേക്കും ആൾക്ക് ഭയങ്കര ദേഷ്യമായേ. ഇത്തവണ എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു. സാധാരണ എൻ്റെ കയ്യിലാണ് ഇതുപോലെ ഇരിക്കാറ്, വേറെ എങ്ങോട്ടും പോകാതെ. ഇന്ന് ചേട്ടൻ്റെ കയ്യിലായതുകൊണ്ട് ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട് നടന്നു. അതിലെല്ലാം നടന്ന് ഓരോ വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ട് നടന്നു കേട്ടോ. അവിടെ ചെറിയൊരു വള്ളിക്കുടൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. അതിനിടയിൽ പോയിരുന്നപ്പോഴത്തേക്കും നല്ല തണുപ്പും. അന്നേരമാണ് സിഗ്നൽ ഓണായത് കാണുന്നത്. ആ വഴിക്കത്തേ ഒരുപാട് വണ്ടികൾ പിള്ളേർ ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോഴും നോക്കുമ്പോഴും നമ്മുടെ കാത്തുക്കുട്ടനാണ്ടതേ അതേ സ്ലൈഡിൽ തന്നെ വീണ്ടും കയറി ഇറങ്ങിക്കൊണ്ട് നടക്കുക. ഇത്തവണ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അവിടെ നേരെ സ്റ്റെപ്പ് വഴി തന്നെയാണ് സ്ലൈഡിൽ കയറുന്നത്. കാരണം ചേട്ടൻ വഴിയൊക്കെ കാണിച്ചു കൊടുത്ത് കൂടെ പോയി. അപ്പോൾ ദേ എന്നെയും വെട്ടിച്ചുകൊണ്ടൊരു വണ്ടി ദേ സ്പീഡിലോടി. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞുവാവ കേട്ടോ. വെള്ളം കണ്ടതേത് ചാടി വാട്ടർ തീം പാർക്കിലേക്ക് ഇറങ്ങി കേട്ടോ. കൂട്ടത്തിൽ കാത്തുക്കുട്ടനെ ഇറക്കാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്തെങ്കിലും ആള് രക്ഷപ്പെട്ടില്ല. വെള്ളത്തിൽ ഇറക്കിയപ്പോഴത്തേക്കും കാത്തുക്കുട്ടൻ ചാടി കരക്കോട്ട് കയറി കേട്ടോ. അതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്ന സ്ലൈഡിൽ കൂടെ ഒരു കുഞ്ഞുകുട്ടി ഇറങ്ങി വരുന്നത് നോക്കി നിൽക്കുവാണ് ഇപ്പം ഞങ്ങളെ. അന്നേരമാണ് മനസ്സിലായത് ഞങ്ങളുടെ കുഞ്ഞുകുട്ടി ഇപ്പം സ്ലൈഡിലേക്ക് കയറാൻ പോകുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ പുറകെ വേറെ കുറേ പിള്ളേരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ തള്ളിയിട്ടതാണെന്ന് തോന്നുന്നു. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കുഞ്ഞുകുട്ടി ദേ ഇപ്പം വരും. നിങ്ങൾ നോക്കി നിൽക്കുമ്പോഴത്തേക്കും കാണാം കേട്ടോ. കണ്ണിൽ എണ്ണ ഒഴിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഇടയ്ക്ക് സ്റ്റക്കായി പോയെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ നിന്ന് പുറകിൽ നിന്ന് പിള്ളേർ തള്ളിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ദേ വേഗം വന്നു. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞുകുട്ടിയെ. കാത്തുക്കുട്ടനെ കൂടാതെ രണ്ട് കുഞ്ഞു പിള്ളേരെ കൊണ്ടാണ് ഞങ്ങൾ പാർക്കിൽ പോയിരിക്കുന്നത്. അവരാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വെള്ളത്തിൽ കിടന്ന് എൻജോയ് ചെയ്തിരിക്കുന്നത്. അവർ കാണിക്കുന്ന കണ്ടപ്പോഴത്തേക്കും കാത്തുക്കുട്ടന് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഭയങ്കര ധൃതിയായി. അപ്പോൾ ഞങ്ങൾ സന്തോഷിച്ചു. കുറച്ച് നേരം അവളെ വെള്ളത്തിൽ നിന്ന് കളിപ്പിക്കാലോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ദേ പാളം തെറ്റി ഒരു ട്രെയിൻ ഞങ്ങളുടെ അടുക്കേ കൂടെ നീങ്ങിപ്പോയായിരുന്നു. വീട്ടിലെ വെള്ളത്തിൽ കളിച്ച് മതിയായിട്ടായിരിക്കും വെള്ളം ദേഹത്ത് വീണപ്പോഴത്തേക്കും കാത്തുക്കുട്ടൻ ചാടി വീണ്ടും കരയിലേക്ക് കയറി കേട്ടോ. വളരെ പാടുപെട്ടിട്ട് അവളെ ആ സ്ലൈഡിൽ നിന്നൊന്ന് മാറ്റിയതേ. വേറെ പല റൈഡുകളിൽ കൊണ്ടുപോയെങ്കിലും കാത്തുക്കുട്ടൻ ഒന്നും തന്നെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പിന്നെ ചേട്ടൻ ഒരു രീതിയിൽ ബലം പ്രയോഗിച്ച് പല റൈഡുകളിലും കയറ്റാനായിട്ട് ശ്രമിച്ചു. അതിലൊന്നാണ് ഈ വട്ടം കറങ്ങുന്ന ടൈപ്പേ.
ഇതിൽ കയറിയപ്പോഴത്തേക്കും കുറച്ച് നേരമൊക്കെ പിടിച്ചു നിന്നു കേട്ടോ. എന്നാലും സ്ലൈഡിലേക്ക് തിരിച്ചു പോകാനായിരുന്നു അവിടെ ടെൻഡൻസി. അവിടെ കുറച്ച് ഐസ്ക്രീംസൊക്കെ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് ഐസ്ക്രീമൊക്കെ കാത്തുക്കുട്ടന് വാങ്ങിച്ചു കൊടുത്തു. കുറച്ച് നേരം അവിടെ ഏറെ നേരം ചിലവഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഈ ചെറിയ പാർക്കിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.